ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എപ്പിസിയുടെ കുറച്ച് വെറൈറ്റികളാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ എപ്പിസിയ ചെടികൾ ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ പോട്ടിലൊക്കെ ഇതേപോലെ വെച്ച് വളർത്തുന്ന ചെടികളാണ്. എപ്പിസിയ ചെടികളിൽ പൂക്കളുണ്ടാവും. ഹാങ്ങിങ് ആയിട്ടാണ് കൂടുതൽ ഭംഗിയിൽ വളരുക. നമുക്ക് എപ്പീസിയ കുറച്ച് വെറൈറ്റികൾ നോക്കാം. ഇതിൻ്റെ പൂക്കൾ ചെറിയൊരു കളർ ചേഞ്ച് ഉള്ളൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതേപോലെ ഇതിൻ്റെ ഇലകളും അതേപോലെ ഒരു ഷെയ്ഡായിട്ടുള്ള നല്ലൊരു വെറൈറ്റി, നല്ല ഡാർക്ക് കളറുള്ള ലീഫുകളാണ്. ഇത് എപ്പിസിയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ വരുന്നത് നല്ല റെഡ് കളറുള്ള ഫ്ലവേഴ്സാണ്. അതേപോലെ ഇതിൻ്റെ ഇലകൾ വരുന്നത് സിൽവർ ഗ്രീൻ മിക്സഡ് ആയിട്ടുള്ള ഇലകളാണ്. ഗ്രീൻ ലീഫിന് മുകളിൽ സിൽവർ കളറായിട്ട് ഇതേപോലെ നല്ല ഭംഗിയുള്ള ഇലകളുള്ള ഒരു വെറൈറ്റിയാണ് കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തുള്ള ഒരു പോട്ടിലാണ്. പോട്ടിൽ നമ്മൾ പോസ്റ്റിന് മുകളിൽ വെച്ച് കൊടുത്താണ്. പോട്ടും താഴേക്ക് വാർന്നു വന്നിട്ടുണ്ട് നല്ല ഭംഗിയിൽ തന്നെ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു വെറൈറ്റി. അപ്പോൾ മൂന്നാമതായിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഇതിലും നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു വലിയൊരു ഗ്രോ ബാഗ് ഇതേപോലെ മണ്ണ് നിറച്ച് അതൊരു പോസ്റ്റിന് മുകളിൽ വെച്ച് കൊടുത്താണ്. അപ്പോൾ താഴേക്ക് പടർന്നു വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തും പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ പടർന്നു വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. നിറയെ മൊട്ടുകളുമുണ്ട്. ഇത് നമ്മൾ എപ്പിസിയുടെ മൂന്നാമത്തെ ഒരു വെറൈറ്റിയാണ്. എപ്പിസിയുടെ നാലാമത്തെ ഒരു വെറൈറ്റി നമ്മൾ കോമൺ ആയിട്ട് നമുക്ക് കണ്ടുവരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നല്ല ഗ്രീൻ ലീഫുകളാണ്. ചെറിയ രീതിയിൽ ഒരു സിൽവർ ടച്ചുള്ള ലീഫുകൾ. അതിൽ നല്ല റെഡ് ഫ്ലവറാണ് ഉണ്ടാകുക. ഇപ്പോൾ നമ്മൾ ഹാങ്ങിങ് ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് സെയിം വെറൈറ്റി തന്നെയാണ്. നമ്മൾ ബാമ്പു പ്ലാന്റിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റ്, മിൽക്കി ബാമ്പു പ്ലാന്റ് എന്ന് പറയും. അതിൻ്റെ ചുവട്ടിൽ അതേ പോട്ടിൽ വെച്ച് കൊടുത്ത ചെടിയാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റികൾ, നാല് വെറൈറ്റികൾ എപ്പിസിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. എപ്പിസിക്ക് നമ്മൾ കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ജൈവവളമായിട്ട് വേപ്പിൻ പിണ്ണാക്കും അതേപോലെ എല്ലുപൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ ആദ്യത്തെ ആ ഒരു പോട്ടിങ്ങിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് എപ്പീസിയ വളരും. പിന്നീട് 3-ഓ 4-ഓ മാസം കൂടുമ്പോൾ നമുക്ക് ലിക്വിഡായിട്ടുള്ള ജൈവവളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.